നിങ്ങൾക്ക് ഇനി എത്ര വലിയ കഷണ്ടി ആയിക്കോട്ടെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ അതൊക്കെ മാറ്റി അടിപൊളിയായിട്ട് ഹെയർ സെറ്റ് ചെയ്ത് തരും.
Killer on the loose, there ain't no escaping.
തിരുവനന്തപുരത്ത് വന്നിട്ട് ഫ്രീ ആയിട്ട് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അത് മാത്രമല്ല, ഇവിടെ ചെറിയ പൈസക്ക് ഹെയർ കട്ടും ബിയേഡും ഫേസ് ക്ലീനപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഹിന്ദി അറിഞ്ഞൂടാത്തതുകൊണ്ട് ഇന്നടുത്ത് മുടിവെട്ടാൻ പോകാത്ത ഒരുപാട് പേരുണ്ടല്ലേ. എന്നാൽ ഇവിടുത്തെ ഒട്ടുമിക്ക സ്റ്റാഫിനും മലയാളം അറിയാം. പിന്നെ ഇവിടുത്തെ ഈ പ്രീമിയം ഹൈഡ്രാ ഫേഷ്യൽ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇപ്പൊ നിങ്ങൾ ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ കൂടെ വരുന്ന ആളിന് ഫ്രീ ആയിട്ട് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ പറ്റും. എല്ലായിടത്തും ചെയ്യും പോലെ വെറുതെ എന്തെങ്കിലും കാണിച്ച് വെച്ച് വെറുതെ ഹൈഡ്രാ ഫേഷ്യലും ചെയ്ത് വിടുകയല്ല ഇവിടെ ചെയ്യുന്നത്. എക്സ്ട്രാ കുറെ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്താണ് ഇവിടുത്തെ ഹൈഡ്രാ ഫേഷ്യൽ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ചെയ്യുന്ന എല്ലാവർക്കും നല്ല റിസൾട്ടും ഉണ്ട്. നിങ്ങളതാവട്ടെ, ബ്രദറിൻ്റെതാവട്ടെ, ഫ്രണ്ടിൻ്റെതാവട്ടെ, കല്യാണത്തിന് ഒരുക്കുമ്പോഴത്തേക്കും മിക്കുള്ളിടത്തുനിന്നും ഫൈവ് കെ മുതൽ ടെൻ കെ വരെയുള്ള എമൗണ്ട് ആയിരിക്കും മേടിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഗ്രൂം മേക്കപ്പ് ഒക്കെ വെറും തൗസൻഡ് ട്രിപ്പിൾ നയൻ റുപ്പീസിന് ചെയ്യാൻ പറ്റും. ഇതിന്റെയൊക്കെ റേറ്റ് മെൻഷൻ ചെയ്യുന്നത് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വേറെ ഒരിടത്തൊന്നും ഈ ഒരു സർവീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ ഈ ഫേസും ഹെയർ ഒക്കെ ഇവർ സെറ്റ് ചെയ്ത് തന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്റെ ഹെയറിന് തിക്നെസ് ഒക്കെ നല്ല കുറവായിരുന്നു. എന്നാൽ ഈ ഹെയർ സെറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ലുക്കാണ് ഇതേ നിങ്ങൾ ഈ കാണുന്നത്. നല്ല തിക്നെസ്സോടുകൂടി തന്നെ എന്റെ ഹെയർ ഒക്കെ ഇവർ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ടി മേക്കപ്പും ബ്രൈഡൽ മേക്കപ്പും കൂടെ ചേർത്തിട്ട് ഇവിടെ വെറും എയ്റ്റ് ട്രിപ്പിൾ നയൻ റുപ്പീസേ ആവുന്നുള്ളൂ. പിന്നെ പ്രീമിയം ബ്രസീലിയൻ കരാട്ടിനും ബോട്ടോക്സിനും വെറും ത്രീ ട്രിപ്പിൾ നയൻ റുപ്പീസ് ആവുന്നുള്ളൂ. ഈ ഓഫേഴ്സ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് നമ്മളെ വെമ്പായം കന്യാകുളങ്ങര ഇരിക്കുന്ന ചമയത്തിലാണ്.
That I be out chasing.